നിങ്ങൾ കണ്ടോ ചായ?
ചായ.
ചായ ഞാനേ, നിങ്ങൾ കുറേ ദിവസമായില്ലേ റിസ്ക് റിസ്ക് എന്നൊക്കെ പറയുന്നു.
ആ,
അപ്പം ഞാൻ നിങ്ങൾക്കൊരു ഗ്ലാസ് ചായ തരാന്ന് വിചാരിച്ചിട്ട് എങ്ങനെ.
നന്നായി. എനിക്ക് പണ്ടേ ഇഷ്ടായി റസ്ക് ചായ മുക്കി കുടിക്കാറുന്നത്.
ഉം. വേഗം കഴിച്ചോളൂ, വരുന്നതിന് മുമ്പേ.
ഓള് വരാറായി.
ആ, വേഗം കഴിച്ചോ.
നമുക്ക് ഇതിനും കൂടെ ഒരു യോഗം ഉണ്ടായില്ലല്ലോ.
നമ്മുടെ മോനുള്ള കാലത്ത് നമ്മൾ എങ്ങനെ കഴിഞ്ഞിരുന്നു?
എന്തൊക്കെ കൊണ്ട് തന്നെ.
ഓൻ പണി കഴിഞ്ഞ് വന്നാൽ നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ കൊണ്ട് തന്നോണ്ടിരുന്നു. അപ്പൊ മോനും പോയി, പശുവും ചത്ത്, മോരിലെ പുളിയും പോയി. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വേഗം കഴിച്ചോ, വരുന്നതിന് മുമ്പ് വേഗം കഴിച്ചോ.
ഈ
ഞാൻ കഴിച്ചാലും ഞാൻ കഴിച്ചാലും നിങ്ങൾ കഴിക്ക്, വേഗം കഴിക്ക്. ഓള് വന്നാൽ പിന്നെ നമുക്കൊന്നും കിട്ടില്ല. ഇനിയിപ്പോ നമ്മളെ ഇനിയിപ്പോഴും ഒന്നും മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഒരിടത്ത് ഇരിക്കുന്ന നമുക്ക് കഴിയുള്ളൂ. നമ്മുടെ മോൻ പോയില്ലേ?
ഞാൻ മിണ്ടില്ല, പറഞ്ഞു പോവാണ് ഞാന്.
ഒന്നും പറയണ്ട, നിങ്ങൾ ഒന്നും പറയണ്ട.
ഞാൻ അയച്ചുണ്ടാക്കിയതല്ലേ, ഇവിടെ വേറെ ഒരുത്തന് ഇറങ്ങാൻ പറ്റും.
പറഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആരൊക്കെ അറിയാം, എന്റെ അടുത്ത് വലിയ തെറ്റാണ്.
ആ,
അന്ന് ആലോചിക്കാണ്ട് ഞാൻ തന്നെ എഴുതി കൊടുത്തു.
അപ്പോഴും ഞാൻ പറഞ്ഞു, നമ്മളെ പേരിൽ എന്തേലും ഒന്ന് കിട കിടക്ക ഇവിടെ ഈ കൂരയെങ്കിലും നമ്മുടെ പേരിലേക്ക് ആക്കണം. ഇപ്പൊ നിങ്ങളത് കേട്ടില്ല. ഇപ്പൊ എന്തായി? ഇപ്പൊ നമ്മളെ മോനും പോയി. ഇപ്പൊ ഓള് പറയണ നമ്മൾ കേൾക്കേണ്ട അവസ്ഥ വന്നു. അത് മാത്രമാണോ? നിങ്ങൾ കാണില്ലേ രാവുമില്ല പകലുമില്ലാതെ ഒരുത്തനിങ്ങനെ കയറി ഇറങ്ങണത്?